എല്ലാവർക്കും നമസ്കാരം. പെസഹ വ്യാഴാഴ്ച നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന പെസഹ കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ അപ്പത്തിന് പെസഹ അപ്പം എന്നും പറയാറുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെസഹ കൽത്തപ്പം പുറവശം നന്നായി മൊരിഞ്ഞ് ഉൾവശം നന്നായി വലിഞ്ഞ് വെന്ത് കുക്കായിട്ട് നല്ലൊരു രുചിയായിരിക്കും ഈ അപ്പത്തിന്. എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെസഹ കൽത്തപ്പം ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. സാധാരണ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെള്ളം പോവാനായിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് വയ്ക്കാം. വെള്ളം പോയതിന് ശേഷം ഒരു മേശയിൽ ടവല് വിരിച്ചിട്ട് ഈ പച്ചരി അതിൽ നിരത്തിയിട്ട് ഫാനിൻ്റെ ചുവടെ രണ്ട് മണിക്കൂർ ഇട്ട് വെച്ചാൽ ഇതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടും. അതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. കുറച്ച് തരികളോട് കൂടിയാണ് മാവ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഉഴുന്ന്. കാൽ കപ്പിനേക്കാളും ഒരു ടേബിൾ സ്പൂൺ താഴെയാണ് ഉഴുന്നെടുത്തിരിക്കുന്നത്. അളവുകളൊക്കെ ഞാൻ സൈഡ് ക്യാപ്ഷനായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഈ ഉഴുന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അരക്കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം, ആറല്ലി വെളുത്തുള്ളി, പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ച് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സെയിം ബൗളിൽ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നരച്ച് കൊടുക്കാം. ഉഴുന്ന് കുതിർത്തതും പാകത്തിന് വെള്ളമൊഴിച്ച് ഉഴുന്ന് അരയ്ക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് അരിപ്പൊടിയുടെ മിക്സിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒട്ടും കൂടുതലായി പോവരുത്. ഇഡലി മാവിനേക്കാളും കുറച്ച് കുറഞ്ഞ അയവിലാണ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഈ മാവ് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ പുളിച്ചു പോവും. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും തേങ്ങക്കൊത്തും വറുത്തെടുക്കണം. മുക്കാൽ കപ്പ് തേങ്ങക്കൊത്തും അര കപ്പിൽ മേലെയായിട്ട് ചെറിയുള്ളിയും സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി ചൂടായതിന് ശേഷം മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് തേങ്ങക്കൊത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോഴേക്കും ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടും. ഇതുപോലെ പൊന്നിറമാവുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇതൊക്കെ വറുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോവരുത്. ഈ മാവിലേക്ക് സ്ട്രെയിറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉടനെ ഇളക്കി വെക്കണം, അതല്ലെങ്കിൽ മാവ് ഇങ്ങനെ കുക്കായി പോവും. ഇനി നമുക്ക് ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് വറുത്തെടുക്കാം. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വറുത്ത് ഫ്രൈ ചെയ്തെടുത്ത് മാവിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ അപ്പത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. ഈ മാവ് ഇപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞ് മാവ് കുറച്ച് ടൈറ്റായിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്നരച്ചതും തേങ്ങ അരച്ചതും ചേർത്തതിന് പുറമെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുത്തു.
ഏകദേശം ഈ ഒരു അയവിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ പാനാണ് ചൂടാക്കിയിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ടര കയ്യിൽ മാവ് ഒഴിച്ച് ഒരേ കനത്തിൽ പരത്തിയെടുക്കുക. ഏകദേശം ഒരു ഒന്നര സെൻറ്റിമീറ്റർ കനത്തിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഒന്ന് രണ്ട് മിനിറ്റ് തുറന്നു വെച്ച് കുക്ക് ചെയ്യാം. അതിനുശേഷം അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. സൈഡൊക്കെ ലൈറ്റ് ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഇപ്പോൾ ഏകദേശം സമയം നോക്കുമ്പോൾ ആദ്യത്തെ സൈഡ് പന്ത്രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തു. ഇനി മറിച്ചിട്ടിട്ട് ഒരു എട്ട് മിനിറ്റോളം കുക്ക് ചെയ്യേണ്ടി വരും. എന്നാലേ രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. നന്നായി മൊരിഞ്ഞ് കിട്ടുമ്പോഴേ ഈ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വീണ്ടും അടച്ചു വെച്ച് ഒരു എട്ട് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇപ്പോൾ ടോട്ടലായിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടച്ചു വെച്ചിരിക്കുകയല്ലായിരുന്നു, അപ്പോൾ ആവി വെള്ളമൊക്കെ വീണിട്ട് കുറച്ച് ഉള്ളു സോഫ്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഓരോ മിനിറ്റും കൂടെ ഓരോ സൈഡ് വീണ്ടും തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ക്രിസ്പായി കിട്ടും. ഈ ഒരു അളവിൽ പച്ചരി എടുത്തുണ്ടാക്കുമ്പോൾ നാല് അപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുക. ഈ അപ്പം ഉണ്ടാക്കി സാധാരണ രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ നമുക്ക് പുറത്ത് വയ്ക്കാനായിട്ട് പറ്റും. ചൂടാറിന് ശേഷം കവർ ചെയ്ത് വെച്ചാൽ മതി. പണ്ടത്തെ കാലത്ത് ഈ അപ്പം ഉരുളിയിൽ ആണ് കുക്ക് ചെയ്തെടുക്കാറുള്ളത്. താഴേന്ന് തീ കത്തിച്ച് മേലെ അടപ്പ് വെച്ച് മൂടി അതിൻ്റെ മേലെ ഓട്ടുപാത്രത്തിൽ കനലിട്ട് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കാറുള്ളത്. ഇന്ന് നമ്മൾ ഇരുമ്പ് പാത്രത്തിലാണല്ലോ കുക്ക് ചെയ്തെടുത്തത്. എന്നാലും പുറമൊക്കെ നന്നായി ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് ഫ്രൈ ചെയ്തോണായിട്ടുണ്ട്. ഉള്ളിലും നന്നായി വലിഞ്ഞ് വെന്ത് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അപ്പത്തിൽ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു അളവ് കറക്റ്റാണ്, ഉപ്പും കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.